ചേർത്തലയ്ക്കടുത്ത മുഹമ്മയിൽ കറവ പശു കുഴഞ്ഞു വീണ് ചത്തു. മുഹമ്മ പഞ്ചായത്ത് 7-ാം വാർഡ് നികർത്തിൽ VM സുരേഷിന്റെ കറവ പശുവാണ് കറക്കുന്നതിന് മുമ്പ് കുഴഞ്ഞു വീണ് ചത്തത്. ക്ഷീരകർഷകർ ആശങ്കയിൽ. ചേർത്തലയ്ക്കടുത്ത മുഹമ്മയിൽ കറവ പശു കുഴഞ്ഞു വീണ് ചത്തു. മുഹമ്മ പഞ്ചായത്ത് 7-ാം വാർഡ് നികർത്തിൽ VM സുരേഷിന്റെ പശുവാണ് കുഴഞ്ഞു വീണ് ചത്തത്. തൊഴുത്തിൽ കെട്ടിയിരുന്ന പശുവിനെ കറക്കുന്നതിന് രാവിലെ ചെന്നപ്പോഴായിരുന്നു സംഭവമെന്ന് സുരേഷ് പറഞ്ഞു.
കുട്ടിയുണ്ടായിരുന്നു. അത് രാവിലെ ഇതുപോലെ പെട്ടെന്ന് കുടഞ്ഞു വീഴ് മരിക്കുകയായിരുന്നു. 6 മാസം എന്തോ ആയി. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ടെല്ലാം മൃഗാശുപത്രി കൊടുക്കുകയും അതിൻ്റെ റെക്കോർഡുകളെല്ലാം തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. രാവിലെ 6:30 ആയപ്പോൾ ഞാൻ പശുവിനെ കുളിപ്പിക്കാനായിട്ട് പോയ സമയത്ത് അപ്പോൾ ഈ മോട്ടറിട്ട് മോട്ടറല്ല, പൈപ്പിട്ട് നനയ്ക്കുകയായിരുന്നു. അപ്പോൾ അത് വെള്ളം ഫ്രണ്ടിലെ കാലിലേക്ക് ഒഴിച്ചപ്പോൾ പെട്ടെന്നൊരു കോട്ടൽ പോലെ വന്ന് പെട്ടെന്ന് മറിഞ്ഞ് വീഴുകയായിരുന്നു. കാലിൻ്റെ വശത്ത് തന്നെ ഈ കയർ കുരുങ്ങിയതാണെന്നും പറഞ്ഞ് ഞാൻ ഇത് മറിച്ചിടുകയായിരുന്നു. അപ്പം തിരിച്ചിട്ടപ്പോൾ ഉടനെ അത് നാക്കടിച്ച് അനക്കില്ലാതെ പോയി. കൈയും കാലൊക്കെ ഇട്ടടിച്ച് പെട്ടെന്നായിരുന്നു. അറ്റാക്ക് പോലെയുള്ള സംഭവമാണെന്ന് എനിക്ക് തോന്നുന്നു.
കറക്കാനൊരുങ്ങുമ്പോൾ പെട്ടെന്ന് കോച്ചൽ പോലെ വന്ന് നിലത്ത് വീഴുകയായിരുന്നു. പശു വളർത്തലും കൃഷിയും മുഖ്യ തൊഴിലായി എടുത്തിട്ടുള്ള ആളാണ് സുരേഷ്. മാസങ്ങൾക്ക് മുൻപ് സുരേഷിൻ്റെ ഒരു പോത്തും ഇതേപോലെ ചത്തിരുന്നു. കോട്ടയത്തും മറ്റും പശുക്കൾ ചാവുന്ന സംഭവങ്ങൾ ഉള്ളതിനാൽ മൃഗസംരക്ഷണ വകുപ്പിന് വിവരം നൽകിയതായി പഞ്ചായത്ത് അംഗം ജിഷ പറഞ്ഞു.
ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡിലാണ് ഇപ്പോൾ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പം പല സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾ നടക്കുന്നുണ്ട്. കാരണം പെട്ടെന്ന് കുഴഞ്ഞു വീണ് പശുക്കൾ ചാകുന്നൊരു സംഭവം. അപ്പം കഴിഞ്ഞ ഒരു 6 മാസം മുൻപ് ഈ വീട്ടിൽ തന്നെ ഒരു പോത്തുകുട്ടി ഇതേ സാഹചര്യത്തിൽ ചത്തുപോവുകയുണ്ടായി. ഇതിനൊരു അന്വേഷണം മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് പറയുന്നത്. കാരണം നമ്മളുടെ നിത്യജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗമാണ്. വളരെ കഷ്ടപ്പെട്ടാണ് പശുക്കളെയൊക്കെ തീറ്റി കണ്ടെത്തുകയും അതിനെ പരിപാലിച്ച് കൊണ്ടുപോവുകയും ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഇതാണ് പ്രസവിച്ചിട്ട് 2 ആഴ്ച ആയിട്ടില്ല. അപ്പോൾ ഒരു നമുക്കതിൽ നിന്ന് എന്തെങ്കിലും ഒരു ആനുകൂല്യം ആകുന്ന സമയത്തൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നു. അതിനൊക്കെ ഒരു അടിയന്തരമായിട്ട് നമുക്ക് ഇപ്പോൾ ഇൻഷുറൻസിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു കർഷകർക്കൊരു സഹായം കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ, അതെന്താണിങ്ങനെ സംഭവിക്കുന്നുള്ളതെന്നുള്ളൊരു അന്വേഷണം കൂടി ഉണ്ടായാൽ നന്നായിരിക്കും.
സമീപ മേഖലകളിൽ പശുക്കൾ ചത്ത സംഭവമുള്ളതിനാൽ പഠനം വേണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്രതീക്ഷിതമായുണ്ടായ നഷ്ടം നികത്താൻ നടപടിയും വേണം. പശു ചത്ത സംഭവം പരിശോധിച്ചു വരികയാണെന്ന് മുഹമ്മ മൃഗാശുപത്രിയിലെ ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ ഗിരീഷ് പറഞ്ഞു. ദിവസങ്ങൾക്ക് മുൻപാണ് പശു പ്രസവിച്ചത്. തുടർന്ന് അസുഖങ്ങളില്ലാതെ നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ സംഭവിച്ചതിനുള്ള കാരണം വ്യക്തമല്ല. മറ്റു മേഖലകളിൽ പശുക്കൾ ചത്ത സംഭവം ഉള്ളതിനാൽ വിശദമായ അന്വേഷണം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. WIN media, Cherthala.